ഇന്ന് നമുക്ക് കസിന്റെ കുട്ടിയുടെ ബാപ്റ്റിസം ഉണ്ട് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് എന്തായാലും സംഗതി കത്തിയിട്ടുണ്ട്. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ.
നല്ല
പിന്നെ ആ വീഡിയോയിൽ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഫുൾ ആയിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞ് കമന്റ്സ് ഉണ്ടായിരുന്നു. ദേ ഇതാണ് കേട്ടോ എന്റെ ഫുൾ ഔട്ട്ഫിറ്റിന്റെ ആ ഒരു ലുക്ക്. അപ്പോൾ ഈ സാരിയെ കൊടുത്ത് സുന്ദരിയായിട്ട് നിൽക്കുന്നതാണ് എന്റെ കസിൻ ചേച്ചി. ഇത് ചേച്ചിയുടെ ഹസ്ബൻഡ്. ഇത് നമ്മുടെ മാമോദിസ കിട്ടാൻ പോകുന്ന കുട്ടി. നമ്മൾ കറക്റ്റ് സമയത്ത് എത്തിയത് കൊണ്ട് ആദ്യം തൊട്ട് തന്നെ മാമോദിസ നമുക്ക് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്ലെയർ ഫ്രാൻസിസ് എന്നാട്ടോ വാവയ്ക്ക് പേരിട്ടത്. അത് കഴിഞ്ഞ് നമുക്കിനി എന്താ മെയിൻ ഫുഡ്. അതുകൊണ്ട് ക്ലെയറിന്റെ welcome board വെച്ചിട്ടുള്ള ഓഡിറ്റോറിയം കണ്ടുപിടിച്ച് അവിടെ ചെന്ന് കുറച്ച് സ്കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചു. ഞങ്ങളുടെ അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ ആദ്യത്തെ പേട്ടക്കിടാവാണ് കേട്ടോ. സത്യം പറഞ്ഞ പേരക്കിടാവിന്റെ കുട്ടിയെ പേട്ടക്കിടാവെന്നാണ് പറയുന്നതെന്ന് ഞാൻ ഇന്നാണ് അറിയുന്നത്.
അങ്ങനെ
അങ്ങനെയാണെങ്കിൽ ഇവിടെ രണ്ടാമത്തെ പേട്ടക്കിടാവിൽ ഓടി. അങ്ങനെ നേരെ പോയി കുറച്ചു നേരം ആന്റിമാരുടെ കൂടെ കത്തി വെച്ചു.
ആണ് നെസു
സിയുടെ ഫുൾ ലുക്ക് ദേ ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി.
വാ
എടുത്തപ്പോ ഇങ്ങനെ നോക്കി കിടക്കുമായിരുന്നു. എന്റെ പല്ലിലെ കമ്പിയാണോ കാതിലെ കമ്മലാണോ അവ നോക്കുന്നത്.
ഫോട്ടോ
ഫോട്ടോ എടുത്ത് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ റോളാക്കി കുറെ സാധനങ്ങൾ ഇങ്ങനെ വെച്ചേക്കുന്നത് കണ്ടത്.
അത്
എന്താന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. എടുത്തോണ്ട് വരുന്നത് കണ്ട് എന്തോ കട്ടോണ്ട് വരുന്ന പോലെയാണ്. അതെന്താ എല്ലാരും കൂടെ എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ഞാനിപ്പോ ഇത് എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാട്ടോ എല്ലാവരും ഇങ്ങനെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് കണ്ടത്. ആക്ച്വലി എന്നെ അല്ല, എന്റെ കയ്യിലുള്ള സാധനമാണ് നോക്കി. പിന്നെ ഞാൻ കുറച്ച് നേരം എന്റെ ആന്റിക്ക് ഇതിനെക്കുറിച്ച് വിദഗ്ധമായ ക്ലാസ് ഒക്കെ എടുത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ട്. ഇപ്പോഴായിട്ട് ഫുഡ് കഴിക്കാൻ ഇരുന്നാൽ ഇതാണ് എന്റെ അവസ്ഥ. ആരെങ്കിലും എന്തെങ്കിലും വർത്താനം പറയാൻ തുടങ്ങിയാൽ മതി, പിന്നെ ഞാൻ വള വള എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് കുറെ വർത്താനം പറയും. അവസാനം ഞാനായിരിക്കും ഏറ്റവും അവസാനം ഫുഡ് കഴിച്ച് കഴിയുന്നത്. ഫുഡൊക്കെ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ സ്ഥലത്തില്ലാത്ത ആളുകളെയൊക്കെ വീഡിയോ കോൾ വിളിച്ചതൊക്കെ കാണിച്ച് കൊതിപ്പിക്കുന്നത് നമുക്കൊരു വീക്ക്നെസ് ആണ്. എല്ലാ കുടുംബത്തിലും കാണൂല. ആ കുടുംബത്തിന് സ്വന്തമായിട്ടുള്ള ഒരു ഡ്രാമ ക്വീൻ ഞങ്ങളുടെ കുടുംബത്തിൽ ഇത് അതീ പീസാണ് കേട്ടോ. അവൾക്ക് വേണ്ട പ്രശ്നങ്ങളൊക്കെ അവൾ തന്നെ ഉണ്ടാക്കി. പരിപാടി കഴിഞ്ഞപ്പോൾ എന്റെ അമ്മ ദേ രണ്ട് ടവലൊക്കെ പിടിച്ച് വരുന്നുണ്ട്.
പരിപാടി
ഞാൻ എന്തോ ചോദിച്ചു, എന്നോട് എന്തൊക്കെയോ പറഞ്ഞു, എന്നിട്ട് ദേ തിരിച്ചു പോകുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ ഈ ഒരു സംഗതി. ഇതിന്റെ പേരെന്താന്ന് എനിക്ക് കിട്ടുന്നില്ല. ക്ലെയറിന്റെ അമ്മ, ക്ലെയറിന്റെ അപ്പ, ക്ലെയറിന്റെ അമ്മുമ്മ, ക്ലെയറിന്റെ അപ്പു, ക്ലെയറിന്റെ ഇളയമ്മ, ക്ലെയറിന്റെ സേവറപ്പൻ, ക്ലെയറിന്റെ മേരിയമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിയിട്ടുണ്ടായിരുന്നു.
ക്ലിയർ
അതെനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിട്ടോ. ചേച്ചിയാണ് അതെല്ലാം പ്ലാൻ ചെയ്ത് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്.
അപ്പൊ
പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ദേ പോവാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ആണ്.
ടാറ്റാ.